പ്രിയപ്പെട്ടവരെ, I C F ഉംറയുടെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സെപ്റ്റംബർ ഇരുപത്തിയേഴിന് പുറപ്പെട്ട ഏഴ് ദിവസത്തെ ട്രിപ്പിലെ ഒരു യാത്രക്കാരൻ അദ്ദേഹത്തിൻ്റെ യാത്രക്കിടയിൽ സ്വന്തം മൊബൈലിൽ പകർത്തി സ്വന്തം തന്നെ എഡിറ്റ് ചെയ്ത് അയച്ചു തന്ന കുറച്ച് ദൃശ്യങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. ഒരു സന്തോഷം എന്ന നിലക്ക് അദ്ദേഹം ചെയ്ത ആ പ്രവൃത്തിയുടെ അദ്ദേഹത്തോടൊപ്പം പങ്കുചേരുക എന്ന നിലക്കാണ് ഈ വീഡിയോ ഇവിടെ അപ്ലോഡ് ചെയ്തിട്ടുള്ളത്. ഏഴ് ദിവസത്തെ ട്രിപ്പായിരുന്നു ഇരുപത്തിയേഴാം തീയതി ശനിയാഴ്ച പുറപ്പെട്ടത്. സാധാരണഗതിയിൽ ഏഴ് ദിവസത്തെ ട്രിപ്പുകൾ ശനിയാഴ്ച പുറപ്പെട്ട് ശനിയാഴ്ചകളിലാണ് ഖത്തറിൽ തിരിച്ചെത്തുന്നത്. റോഡ് മാർഗമുള്ള യാത്രയാണ്. ആദ്യം മദീനയിലേക്കാണ് പോകുന്നത്. രണ്ട് ദിവസം മദീനയിലും പിന്നീടുള്ള മൂന്ന് ദിവസങ്ങൾ മക്കയിലുമായിട്ടാണ് ഏഴ് ദിവസത്തെ യാത്രകൾ നമ്മൾ ക്രോഡീകരിക്കാറുള്ളത്. ബഹുമാനപ്പെട്ട സിദ്ദീഖ് ഇർഫാനി ഉസ്താദിൻ്റെ നേതൃത്വത്തിലായിരുന്നു യാത്ര. ആദ്യ യാത്രയിൽ മദീനയിലെത്തിയാൽ നമ്മൾ സാധാരണഗതിയിൽ മദീനയിലെ പ്രധാനപ്പെട്ട സ്ഥലങ്ങൾ അഥവാ മസ്ജിദുൽ ഖുബ, മസ്ജിദുൽ ഖിബ്ലത്തൈൻ, ഉഹുദ്, ഖന്ദക്ക് തുടങ്ങിയ സ്ഥലങ്ങളൊക്കെ സന്ദർശിച്ചാണ് വൈകുന്നേരത്തോടെ നമ്മൾ റൂമിലേക്ക് എത്താറുള്ളത്. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം നമ്മൾ മദീനയിൽ കുറച്ച് ഫ്രീ ആയിട്ടുണ്ടാകും. ഹോട്ടലിലെത്തിക്കഴിഞ്ഞാൽ രാത്രി വൈകുന്നേരത്തോടു കൂടി മഗ്‌രിബിന് ശേഷം ഏകദേശ സമയത്ത് കുളിച്ച് ഫ്രഷായി എല്ലാവരും ചേർന്ന് മസ്ജിദുൻ നബവിയിലേക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദറത്തിലേക്ക് അവിടത്തേക്ക് സലാം പറയാനും മസ്ജിദുൻ നബവിയുടെ പരിസരങ്ങൾ വീക്ഷിക്കാനൊക്കെ ആയിട്ട് ആദ്യം പോകും. അതിനുശേഷം ഓരോരുത്തരായി നുസുക്ക് അപ്പോയിൻമെൻറ്റിൽ നുസുക്ക് ആപ്പിൽ അപ്പോയിൻമെൻ്റ് എടുത്തതനുസരിച്ച് റൗള ഷരീഫിനുള്ളിൽ നിസ്കരിക്കുന്നതിന് വേണ്ടിയുള്ള അവസരങ്ങൾ ഉപയോഗപ്പെടുത്തും. പിറ്റേന്ന് രാവിലെ മുതൽക്ക് വൈകുന്നേരം വരെയുള്ള സമയം മിക്കവാറും ഫ്രീ ആയിരിക്കും. ആ സമയങ്ങളിൽ താല്പര്യമുള്ളവരൊക്കെ ചേർന്ന് അവിടെയുള്ള ഏതെങ്കിലും ടാക്സി ഡ്രൈവർമാരുമായി സംസാരിച്ച് മദീനയിലെ പ്രധാനപ്പെട്ട ഒരുപാട് സ്ഥലങ്ങൾ സന്ദർശിക്കുന്നതിന് വേണ്ടി പ്രത്യേകമായ ട്രിപ്പ് പോകും. ആ കൂട്ടത്തിൽ നമുക്കൊരുപാട് സ്ഥലങ്ങൾ സന്ദർശിക്കാൻ കഴിയും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മയ്യത്ത് കുളിപ്പിക്കാൻ വേണ്ടി വെള്ളം എടുത്ത ബിർ ഖിർസ് എന്ന് പറയുന്ന കിണർ, അതുപോലെ തന്നെ ധാരാളം സ്ഥലങ്ങൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുമായും സഹാബത്തുമായി ബന്ധപ്പെട്ട ഒരുപാട് ചരിത്രപ്രധാനമുള്ള സ്ഥലങ്ങൾ സന്ദർശിക്കാനുള്ള അവസരം ഉണ്ടാവും. ഉഹുദ് യുദ്ധത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് പരിക്കുകൾ പറ്റിയപ്പോൾ സഹാബത്ത് അവരെ സംരക്ഷിച്ചുകൊണ്ട് സംരക്ഷിക്കാൻ വേണ്ടി എടുത്തു കൊണ്ടുപോയി ഇരുത്തിയ ഗുഹ ആ ഉഹുദ് മലയോട് ചേർന്നുള്ള താഴെയും പിന്നീട് അല്പസമയത്തിന് ശേഷം വീണ്ടും മുകളിലേക്ക് കയറ്റിയിരുത്തിയ രണ്ടാമത്തെ ഗുഹയൊക്കെ ആ യാത്രയിൽ നമുക്ക് കാണാൻ കഴിയും. അതുപോലെ തന്നെ ഉഹുദ് യുദ്ധത്തിന് വേണ്ടിയുള്ള യാത്രക്കിടയിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബത്തുമായി മുശാവറ നടത്തുകയും അവിടെ വെച്ച് പടച്ചട്ട അണിയുകയും ഒക്കെ ചെയ്ത സ്ഥലത്ത് ഇപ്പോൾ നിർമ്മിച്ചിരിക്കുന്ന പള്ളിയുണ്ട്. അവിടെ നമുക്ക് സന്ദർശിക്കാൻ കഴിയും. അതുപോലെ തന്നെ ആദ്യമായി മദീനയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജുമാ നിസ്കരിച്ച മസ്ജിദുൽ ജുമാ, അങ്ങനെ തുടങ്ങിയ ധാരാളം സ്ഥലങ്ങൾ ഈ ഒരു സന്ദർശനത്തിൽ ഖുർആൻ പ്രസിദ്ധീകരിക്കുന്ന പ്രസ്, ഖുർആൻ പ്രിൻ്റ് ചെയ്യുന്ന പ്രസിദ്ധമായ സൗദി അറേബ്യയിലെ വലിയ പ്രസ്, അതെടുത്ത പ്രവർത്തനങ്ങളൊക്കെ കാണാൻ കഴിയും. അവിടുന്ന് നമുക്ക് സൗജന്യമായിട്ട് മുസഹഫ് ലഭിക്കും. അങ്ങനെ ധാരാളം സ്ഥലങ്ങൾ പ്രത്യേകമായ സന്ദർശനത്തിനുള്ള അവസരം ഈ ഏഴ് ദിവസത്തെ ട്രിപ്പിൽ രണ്ടാമത്തെ ദിവസം നമുക്ക് സാധിക്കാറുണ്ട്. അതോടൊപ്പം അത് കഴിഞ്ഞ് മൂന്നാമത്തെ ദിവസം രാവിലെ നമ്മൾ മക്കയിലേക്ക് പുറപ്പെടുകയാണ്. മക്കയിലേക്ക് പുറപ്പെടുമ്പോൾ റൂമിൽ നിന്ന് തന്നെ കുളിച്ച് ഇഹ്റാമിൻ്റെ ഡ്രസ്സൊക്കെ ധരിച്ച ശേഷം മീഖാത്തിലേക്ക് പോയി അവിടെ നിന്ന് ഇഹ്റാം ചെയ്താണ് നമ്മൾ യാത്ര തുടങ്ങുന്നത്. മക്കയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ യാത്ര സാധാരണഗതിയിൽ ബദർ സന്ദർശിക്കാറുണ്ട്. ബദറിലേക്ക് പോയി അവിടെ നിന്ന് സിയാറത്തൊക്കെ ചെയ്ത് ബദർ ശുഹദാക്കളെ മറവ് ചെയ്യപ്പെട്ട സ്ഥലവും തൊട്ടിപ്പുറത്തായിട്ട് ബദർ യുദ്ധം നടന്ന പ്രദേശവും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ യുദ്ധ സാഹചര്യത്തിൽ വിശ്രമിക്കുകയും പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്തിരുന്ന പന്തലുണ്ടായിരുന്ന സ്ഥലത്ത് ഇപ്പോൾ നിർമ്മിക്കപ്പെട്ടിട്ടുള്ള മസ്ജിദുൽ അരീഷ് എന്ന് പറയുന്ന പള്ളിയൊക്കെ കാണുകയും സന്ദർശിക്കുകയൊക്കെ ചെയ്യാം. അതിനടുത്ത് തന്നെ ബദർ യുദ്ധവേളയിൽ മലായിക്കത്ത് ഇറങ്ങിയതെന്ന് പറയപ്പെടുന്ന വലിയ മണൽ കൂ മണൽ കൊണ്ട് നിറഞ്ഞിട്ടുള്ള വലിയ മലയുണ്ട്, ജബൽ മലായിക്ക എന്ന് പറയുന്നത്. അതൊക്കെ ആ യാത്രയിലെ പ്രത്യേക കാഴ്ചകളാണ്. അത് കഴിഞ്ഞ് നമ്മൾ നേരെ മക്കത്തേക്ക് പോകുന്നു. ഏകദേശം വൈകുന്നേരത്തോടെ മക്കയിലെത്തുന്നു. മക്കയിലെത്തി ഹോട്ടലിൽ കയറി ഫ്രഷായി വുളുവൊക്കെ എടുത്ത് എല്ലാവരും കൂടെ ഒരുമിച്ച് തവാഫിന് വേണ്ടി താഴെ ഇറങ്ങലാണ് പതിവ്. നേരെ പോയി ഹറമിലേക്ക് പോയി തവാഫ് ചെയ്ത് സായി കഴിഞ്ഞ് മുടിയൊക്കെ എടുത്ത് അതോടുകൂടി ഉംറ പൂർത്തിയാക്കി വീണ്ടും റൂമിൽ വന്ന് വിശ്രമിക്കും. പിറ്റത്തെ ദിവസം നമ്മൾ മിക്കവാറും രണ്ടാമത്തെ ഉംറ ചെയ്യുന്നതിന് വേണ്ടി അടുത്തുള്ള ഏതെങ്കിലും മീഖാത്തിലേക്ക് പോകാറുണ്ട്. സാധാരണഗതിയിൽ പോകാറുള്ള ജീറാനയിലാണ്. ജീറാനയുമായി ബന്ധപ്പെട്ടൊക്കെ ധാരാളം ചരിത്രങ്ങൾ പറയാനുണ്ടാവും. അതൊക്കെ നമുക്ക് ഇൻഷാ അല്ലാഹ് മറ്റു വീഡിയോകളിൽ നമ്മളിവിടെ അപ്ഡേറ്റ് ചെയ്യും. നമ്മുടെ ചാനലിൽ ഉംറയുടെ എ ടു സെഡ് കാര്യങ്ങൾ, അതുപോലെ തന്നെ മക്കയിലെയും മദീനയിലും പ്രധാനപ്പെട്ട സന്ദർശന സ്ഥലങ്ങൾ, അതുമായി ബന്ധപ്പെട്ട ചരിത്രങ്ങളൊക്കെ ഇൻഷാ അല്ലാഹ് നമ്മുടെ ചാനലിൽ അപ്ഡേറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി അഭ്യർത്ഥിക്കുകയാണ്. അങ്ങനെ രണ്ടാമത്തെ ദിവസം നമ്മൾ മിക്കവാറും ജീറാനിൽ പോയി, അഥവാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഹുനൈൻ യുദ്ധം കഴിഞ്ഞ് മദീനയിലേക്ക് മടങ്ങുന്നതിനിടയിൽ സൻ വിശ്രമിച്ച സ്ഥലമാണ് ഹുനൈനിലെ ജീറാന. അവിടെ ഇപ്പോൾ ഒരു വലിയ പള്ളിയുണ്ട്. ആ പള്ളിയിൽ വെച്ച് നമ്മൾ അവിടെ നിന്ന് ഇഹ്റാം ചെയ്തിട്ടാണ് രണ്ടാമത്തെ ഉംറക്ക് വേണ്ടി വരാറുള്ളത്. അങ്ങനെ രണ്ടാമത്തെ ഉംറ ചെയ്ത് രാത്രിയോടുകൂടി അന്നത്തെ ദിവസം കഴിയും. പിറ്റേത്തെ ദിവസം നമുക്ക് മക്കയിൽ ഫ്രീ ആയിട്ടുണ്ടാകും. ആ സമയത്തും ആ പരിസരത്ത് നമുക്ക് ജന്നത്തുൽ മഅല്ല സിയാറത്ത് ചെയ്യാൻ കഴിയും. അവിടെ പരിസരത്ത് മസ്ജിദുൽ ജിന്ന്, മസ്ജിദ് ഷജറ തുടങ്ങിയ ചരിത്രപ്രധാന സ്ഥലങ്ങളൊക്കെ അതൊക്കെയും കാണാൻ സാധിക്കും. രണ്ട് മൂന്നാമത്തെ ആ ഫ്രീ ഉള്ള ദിവസം നമുക്ക് ഹറമിൽ കൂടുതൽ സമയം ചെലവഴിക്കാനും കാബയുടെ അടുത്ത് പോകാനും അതേപോലെ തന്നെ അവിടെ നമുക്ക് ഹജറുൽ അസ്വദ് മുത്താനുള്ള അവസരത്തിന് വേണ്ടി ശ്രമിക്കുകയൊക്കെ ചെയ്യാം. അതുപോലെ തന്നെ മക്കയിൽ രണ്ടാമത്തെ ഉംറക്ക് പോകുന്ന സമയത്ത് നമ്മൾ മക്കയിൽ കുറേ സ്ഥലങ്ങൾ സന്ദർശിക്കും. അതിൽ പ്രധാനപ്പെട്ടതാണ് അറഫ. ഹജ്ജിൻ്റെ പ്രധാനപ്പെട്ട സ്ഥലമാണല്ലോ അറഫ. അറഫ മൈതാനിയും അവിടെയുള്ള ജബലുർ റഹ്മയൊക്കെ കണ്ട് ആ പോകുന്ന വഴിക്ക് തന്നെ ഇബ്രാഹിം നബി അലൈഹിസ്സലാം മകൻ ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ അറുക്കുന്നതിന് വേണ്ടി കൊണ്ടുപോയ മലയും ആ സ്ഥലമൊക്കെ കാണാൻ പറ്റും. ഹജ്ജുമായി ബന്ധപ്പെട്ട മിന, മുസ്ദലിഫ തുടങ്ങിയ സ്ഥലങ്ങൾ, അവിടെയുള്ള ടെൻറ്റുകൾ, അങ്ങനത്തെ വലിയ അത്ഭുതകരമായ ആ കാഴ്ചകളൊക്കെ നമുക്ക് ഈ യാത്രയിൽ കാണാൻ സാധിക്കാറുണ്ട്. ജന്നത്തുൽ മഅല ഞാൻ നേരത്തെ സൂചിപ്പിച്ച മിക്കവാറും നമ്മൾ താമസിക്കുന്നതിനടുത്തായിരിക്കും ജന്നത്തുൽ മഅല, മസ്ജിദുൽ ജിന്നിൻ്റെ ഒക്കെ അടുത്തായിട്ട്. അവിടെ മഹദി ഖദീജ ബി റളിയല്ലാഹു അൻഹ, അസ്മാ ബി റളിയല്ലാഹു അൻഹ തുടങ്ങിയ ഒരുപാട് മഹാന്മാരും മഹദിമാരും മറവ് ചെയ്യപ്പെട്ട വലിയ ഖബർസ്ഥാനാണ്. റോഡിൻ്റെ രണ്ട് ഭാഗങ്ങളിലായിട്ട് കാണാം. അത് മുഴുവനും നമുക്ക് ചു കാണാനും സന്ദർശിക്കാനുമൊക്കെയുള്ള അവസരം നമ്മുടെ ഈ മൂന്നാമത്തെ ദിവസത്തിൽ ഉണ്ടാകാറുണ്ട്. വെള്ളിയാഴ്ച ജുമാ നിസ്കാരം കഴിഞ്ഞാണ് നമ്മൾ മക്കയിൽ നിന്ന് മടങ്ങാറുള്ളത്. അതിനു മുമ്പ് നമ്മൾ വിദാഇൻ്റെ തവാഫ് പൂർത്തിയാക്കാറുണ്ട്. മക്കയിൽ നിന്ന് ഏകദേശം ജുമാ നിസ്കാരം കഴിഞ്ഞ് ഉച്ചഭക്ഷണം കഴിഞ്ഞ് രണ്ട് മണിയൊക്കെ ആകുമ്പോൾ മിക്കവാറും നമ്മളവിടെ നിന്ന് മടങ്ങിപ്പോരാറുണ്ട്. അവിടെ നിന്ന് മടങ്ങിയ പിറ്റേന്ന് ഏകദേശം ഒരു ഉച്ചയോടുകൂടി, ശനിയാഴ്ച ഉച്ചയോടുകൂടി ദോഹയിൽ തിരിച്ചെത്താറുമാണ്. നമുക്കെല്ലാവർക്കും ഒരുപാട് തവണ ഹജ്ജിനും ഉംറയ്ക്ക് വേണ്ടി ആ പുണ്യ നഗരങ്ങളിൽ കഅബയുടെ മുറ്റത്ത് മസ്ജിദുൻ നബവിയിൽ ഒക്കെ വീണ്ടും വീണ്ടും എത്തിച്ചേരാനുള്ള സൗഭാഗ്യം അള്ളാഹു താല നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. എല്ലാവരോടും ദുആ കൊണ്ട് വസിയത്ത് ചെയ്യുകയുമാണ്. പരമാവധി നിങ്ങൾ ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മടി കാണിക്കരുത്. കാരണം ഈ വീഡിയോ കണ്ട് മടുപ്പ് തോന്നരുത്. കുറച്ച് ദീർഘമായ വീഡിയോ ആണ്, ഞാൻ നേരത്തെ സൂചിപ്പിച്ചു. നമ്മുടെ ഒരു സഹോദരൻ്റെ സന്തോഷം നമ്മൾ കൂടി പങ്കുവെക്കുന്നു എന്നേ ഉള്ളൂ. ഇൻഷാ അള്ളാഹ് നമുക്ക് ഈ ചാനൽ വഴി ധാരാളം നല്ല നല്ല അറിവുകൾ, അറിയാത്തവർക്ക് എത്തിച്ചു കൊടുക്കാൻ കഴിയുന്ന പ്രധാനപ്പെട്ട അറിവുകൾ പങ്കുവെക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. എല്ലാവരുടെയും പിന്തുണയും സഹായ സഹകരണങ്ങളും അഭ്യർത്ഥിക്കുകയാണ്. അസ്സലാമു അലൈക്കും.